നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അനിഴം അല്ലെങ്കിൽ അനുരാധ എന്ന നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂർണ്ണമായും വൃശ്ചിക രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് അനിഴം. അനിഴം എന്ന് പറയുന്നത് അനുരാധ, അനുരാധ എന്ന് പറഞ്ഞാൽ വിശാഖത്തിന്റെ തുടർച്ചയാണ്. ഈ രണ്ട് നക്ഷത്രങ്ങളും ഒരു പെയറായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ കുറേ പെയർസ് ഉണ്ട് ഈ നക്ഷത്രക്കൂട്ടങ്ങളിൽ. അതിലൊരു പെയറാണ് വിശാഖവും അനിഴവും. പല അനുഭവങ്ങളും ഇവർക്ക് ഏകദേശം ഒന്നായിരിക്കും. എന്നാലും കുറേയധികം തിക്തമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രമാണ് അനിഴം. ഒരുപാട് യാതനകൾ, തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. എന്നാൽ പിൽക്കാലങ്ങളിൽ അവർ വലിയ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതും നമുക്ക് കാണാം. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ കാരണമെന്താണെന്ന് നമുക്ക് ഈ നക്ഷത്ര പഠനത്തോടു കൂടി ഒന്ന് പരിശോധിക്കാം. അനിഴം നക്ഷത്രം അതിൻ്റെ രാശിനാഥൻ കുജനാണ്, നക്ഷത്രാധിപൻ ശനിയാണ്, ഡയറ്റി മിത്രനാണ്. ഇതൊക്കെ വളരെ അനുകൂലമായിട്ട് വരുന്ന, വരുത്താൻ കഴിയുന്ന വളരെ ശക്തിയുള്ള ഗ്രഹങ്ങളും ദൈവവുമാണ്. ശനിയെയും കുജനെയും പ്രീതിപ്പെടുത്തിയാൽ അവർക്കനുയോജ്യമായ ജീവിത കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവന്നാൽ വളരെ ഉയരാനും പ്രശസ്തി ഉണ്ട് കിട്ടാനും സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് അനിഴം. കുട്ടിക്കാലത്ത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അമ്മയുടെ സ്നേഹം, ഇവിടെ ഈ നക്ഷത്രക്കാർക്ക് ചന്ദ്രൻ നീചമാണ്. നീചമായ ചന്ദ്രന് ചന്ദ്രന് പക്ഷബലമില്ലെങ്കിൽ ദോഷം തന്നെയാണ്. അതുപോലെ തന്നെ ശനിയുമുണ്ട്. ശനിയാണല്ലോ ആ കുട്ടിക്കാലത്ത് ഇവരെ നിയന്ത്രിക്കുന്ന ദശ, ശനിദശയാണ്. അപ്പോൾ ഈയൊക്കെ ഇതൊക്കെ കാരണം കൊണ്ട്, കൂടാതെ സൂര്യനും ശക്തി കുറവാണ്. നീചത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു സമയമാണ് വൃശ്ചികം സൂര്യനെ സംബന്ധിച്ചിടത്തോളം. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഉദ്ദേശിച്ച രീതിയിൽ കിട്ടാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ഇവർക്ക് ആദ്യകാലങ്ങളിൽ കുറേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. എല്ലാ പ്രശ്നങ്ങളും നേരിടാനും അതിനെ അതിജീവിക്കാനും വിജയകരമാക്കാനും ഒക്കെ കഴിവുള്ള ഒരു നക്ഷത്രം തന്നെയാണ് അനിഴം. ഇവിടെ ഈ നക്ഷത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന രാശി അത് കാലപുരുഷന്റെ അഷ്ടമ ഗൃഹമാണ്. എട്ടാമത്തെ എയ്ത്ത് ഹൗസാണത്. ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് വിജ്ഞാനത്തിൻ്റെ സ്രോതസ് എല്ലാം വളരാൻ സാധ്യതയുള്ള മണ്ണാണ് ഈ വൃശ്ചികം രാശി എന്ന് പറയുന്നത്. അതിനെ എങ്ങനെ നമ്മൾ ഉപയോഗിക്കും, അതിൽ എത്രത്തോളം ബുദ്ധിയും ശക്തിയും ആർജവും നമ്മൾ കാണിക്കുന്നു, അതനുസരി അതനുസരിച്ചായിരിക്കും ഈ നക്ഷത്രക്കാരുടെ വിജയവും. ഞാൻ പറഞ്ഞില്ലേ, സംഘർഷങ്ങൾ നിറയെ ഉണ്ടാകും. ഇവിടെ രാധ, അനുരാധ, അവിടെ നിങ്ങൾക്ക് കാണാം. രാധയുടെ അനുഭവം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ഒരുപാട് സ്നേഹം കൊടുക്കും, നിർമ്മലമായ സ്നേഹം, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുക മാത്രം ചെയ്യുന്ന ഒരു സ്വഭാവം ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. രാധയുടെ അനുഭവം അവസാനം വേർപാടായിരുന്നു. അതുപോലെ അത്തരം ചില അനുഭവങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ഇവരുടെ പ്രവൃത്തി മേഖലയിലും അത് കാണാം.
അധ്വാനിക്കും, അത് അതിനുവേണ്ടി ഏറ്റെടുത്ത തൊഴിൽ വിജയിപ്പിക്കുവാൻ വേണ്ടി ഏതറ്റം വരെ പോകുവാനും തയ്യാറാകുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. അതിന് തടസ്സം ആയിട്ട് വരുന്ന എന്തിനേയും ഏത് രീതിയിലും ചെറുക്കാൻ ഇവർ ശ്രമിക്കും. അങ്ങനെയാണ് ചിലപ്പോൾ അവരുടെ സ്വഭാവങ്ങൾക്ക് ചില ദൂഷ്യ സ്വഭാവങ്ങൾ ഉണ്ടാകാൻ സാധി വരുന്നത് ഉണ്ടായി വരുന്നത്. അതൊക്കെ നമ്മൾ പരിശോധിച്ച് ആത്മപരിശോധന നടത്തി അതിനെയൊക്കെ അതിജീവിക്കണം. ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം താമരയാണ്. താമര വളരുന്നത് വളരെ ചളി, നനഞ്ഞ മണ്ണ്, ചളി എന്ന പേരുണ്ട് അതിന്. അതിൽ നിന്നാണ് ഈ താമര ഉയർന്നു വരുന്നത്. പക്ഷെ ഉയർന്ന് വന്നു കഴിഞ്ഞാൽ താമരയെ നമ്മൾ കാണുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു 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 പുഷ്പമായിട്ടാണ്. ദേവാരാധനകൾക്കെല്ലാം ഉപയോഗിക്കുന്നത് താമരയെയാണ്. പക്ഷേ അതിൻ്റെ അടിത്തട്ട് നമ്മൾ പരിശോധിച്ചാൽ വളരെ ശോചനീയമായ അടിത്തട്ടാണ് അതിനുള്ളത്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്കും ആദ്യകാലങ്ങളിലും അവരുടെ ചുറ്റുപാടും വളരെ സങ്കീർണമാണ്. കന്നി വൃശ്ചികം രാശി എന്ന് പറഞ്ഞാൽ നിഗൂഢതകളുടെ രാശിയാണ്, ട്രാൻസ്ഫോർമേഷൻ്റെ രാശിയാണ്. അവിടെ നിന്ന് നമ്മൾ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ അത്ഭുതകരങ്ങളായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഈ നക്ഷത്രക്കാർ ഏറ്റവും നല്ല പ്രാസംഗികന്മാർ, ഏറ്റവും നല്ല ഡിപ്ലോമാറ്റ്സ്, വിദേശത്തൊക്കെ വളരെ ശോഭിക്കുന്ന ജോലികൾ ചെയ്യുന്നവർ, വലിയ വലിയ ഇൻഡസ്ട്രികളുടെ ഉടമകൾ, അല്ലെങ്കിൽ വലിയ വലിയ സ്ഥാപനങ്ങളുടെ ഉടമ നിയന്ത്രിക്കുന്ന ആൾക്കാർ, ഡിപ്ലോമാറ്റ്സുകൾ, ഇതൊക്കെ അനിഴം നക്ഷത്രക്കാരാണ്. അതെങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ നമ്മളുടെ കഴിവാണ്. നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കണം. ഈസിയായി ഒന്നും ഈ നക്ഷത്രക്കാർക്ക് കിട്ടില്ല. അതേ അവസരത്തിൽ കിട്ടാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉള്ളതുപോലെ മറ്റൊരു നക്ഷത്രത്തിനുമില്ല. പല രംഗങ്ങളുമുണ്ട് ഇവർക്ക് ശോഭിക്കാനും ഇവർക്ക് പ്രവേശിക്കാനും ഉന്നതിയിലേക്ക് പോകാനും. പ്രത്യേകിച്ച് ഈ ഭൂമിക്കടിയിലുള്ള മിനറൽസ് ആൻഡ് മെറ്റൽസ്, അതൊക്കെ അതിൻ്റെ കുഴിച്ചെടുക്കലും അതിന് അതിൻ്റെ രൂപാന്തരപ്പെടുത്തലും അത്തരം ഇൻഡസ്ട്രികളിലൊക്കെ ഇവർ വളരെ പ്രശോഭിക്കും. ഒരുപാട് സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഫീൽഡ്, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്, മറ്റ് ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻസ്, ശനിയും കൂടി ഉള്ളത് കൊണ്ട് ഇത്തരം എഞ്ചിനീയറിംഗ് മേഖലകളിലും ഇവർ വളരെ നന്നായി പ്രവർത്തിക്കാൻ സാധിക്കും. കൂടാതെ ശാരീരികമായി വളരെ ശക്തന്മാരായതുകൊണ്ട്, ബുദ്ധിയും ശക്തിയും സ്ഥിരോത്സാഹവും ഉള്ളതുകൊണ്ട് ചെറുപ്പക്കാർക്ക്, കുട്ടികൾക്കൊക്കെ സ്പോർട്സ് രംഗം ഈ നക്ഷത്രക്കാർക്ക് വളരെ ഉപകരിക്കും. പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾക്കൊക്കെ ഈ നീന്തൽ, ഓട്ടം ഇതൊക്കെ വളരെ നല്ല ഫീൽഡായിരിക്കും. ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഫീൽഡാണ് സ്പോർട്സ് അനിഴം നക്ഷത്രക്കാർക്ക്. മറ്റൊന്ന്, ഈ നക്ഷത്രക്കാർ ഒരു യാത്രാപ്രിയന്മാരാണ്. കുട്ടിക്കാലത്തുള്ള ചില അനുഭവങ്ങളൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം അവരെന്നും വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കും. വിദേശത്ത് ജോലി ചെയ്താലാണ് അതിനുള്ള അംഗീകാരം ഇവർക്ക് കിട്ടുക. അത്തരം വിദേശത്തുള്ള ജോലികൾ. പിന്നെ ഈ നക്ഷത്രക്കാരുടെ ഡയറ്റി ദൈവം മിത്രനാണ്. ഒരുപാട് സുഹൃത്ത് വലയങ്ങളെ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. സുഹൃത്തുക്കളെ ഉണ്ടാക്കുക, അങ്ങനെ അതിൽ കൂടി ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുക, അതൊക്കെ അതിനൊക്കെ നമ്മൾ അനുഗ്രഹിച്ചു തരുന്ന ഒരു ദൈവമാണ് മിത്രൻ. പന്ത്രണ്ട് സൂര്യന്മാരിൽ ഒരാളാണ്, പ്രഭാത സൂര്യനാണ്. നമ്മുടെ നന്മക്കായി ഉറക്കമൊഴിച്ച് ഇരിക്കുന്ന ഒരു ദേവനായിട്ടാണ് മിത്രനെ നാം കാണുന്നത്. അപ്പോൾ സാഹചര്യങ്ങളൊക്കെ വളരെ അനുകൂലമാണ്. ഈ നക്ഷത്രത്തിന് വൃശ്ചികം രാശിയുടെ അല്ലെങ്കിൽ നിഗൂഢതകളുള്ള രാശിയുടെ ആധിപത്യമുള്ളത് കൊണ്ട് കുറേ പ്രശ്നങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. അതിനെയൊക്കെ അതിജീവിക്കാനായി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഒരു മഹാദേവി സങ്കല്പമുണ്ട്. അത് മാതംഗീ ദേവി ആണ്. സരസ്വതിയുടെ മറ്റൊരു രൂപമാണത്.
പാവങ്ങൾക്കും തിരസ്കരിക്കപ്പെട്ടവരെയും വളരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഈ ദൈവം എന്നും മുന്നിലുണ്ടാവും. എന്ത് അധപ്പതിച്ച് കിടക്കുന്ന കാര്യങ്ങളെയും പുനർജീവിപ്പിക്കുവാനുള്ള കഴിവ്, എല്ലാ എല്ലാറ്റിനും പുതിയ നല്ല നിറങ്ങളും ഐശ്വര്യങ്ങളും സൃഷ്ടിച്ചു കൊടുക്കുന്ന ഒരു ദൈവം. നമ്മുടെ പ്രശ്നങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പോയി പറഞ്ഞാൽ അതിന് ദൈവം ദൈവ കടാക്ഷമുണ്ടാകും. തിരസ്കരിക്കപ്പെട്ട എച്ചിലുകളില്ലേ, അതിനെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് മാതങ്കി. ആ മാതങ്കി ദേവിയുടെ അനുഗ്രഹം നേടിയാൽ എല്ലാ ഈ ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് ഒരുപാട് പ്രയോജനം കിട്ടും. അവരെ മാനസിക സംഘർഷങ്ങളും സ്ഥിരോത്സാഹമുണ്ടാക്കി കൊടുക്കലും പരാജയങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള ശക്തിയും എല്ലാം ഈ ദേവി കൊടുക്കും. ഈ ദേവിയെ നിങ്ങൾക്ക് ധ്യാനിക്കാനും ദർശിക്കാനുമുള്ള ഒരു ഒരു അമ്പലം ഞാൻ പറഞ്ഞു തരാം. അത് തമിഴ്നാട്ടിൽ മധുര മധുര മീനാക്ഷി ക്ഷേത്രം. അവിടെ ഈ ശക്തി കുടി ഇരിപ്പ് ഇരിപ്പുണ്ട്. ആ ദേവിയെ പ്രാർത്ഥിച്ചാൽ ട്രാൻസ്ഫർമേഷനാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ നക്ഷത്രക്കാർക്ക് ട്രാൻസ്ഫർമേഷനാണ്. എല്ലാറ്റിലും ഒരു ട്രാൻസ് പ്രതീക്ഷിക്കാത്ത ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകും. ആ ട്രാൻസ്ഫർമേഷൻ ഈ ദേവി നിങ്ങൾക്ക് തരും. അവിടെ പോയി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി. മറ്റൊന്ന്, നമുക്കുണ്ടാകുന്ന വിപരീത സാഹചര്യങ്ങൾ അതിജീവിക്കാൻ നമ്മൾ പല മാർഗങ്ങളും സ്വീകരിക്കണം. വിപരീത സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. അതിനെ അതിജീവിക്കാനുള്ള വഴികൾ നമ്മൾ തന്നെ സ്വയം നേടുക, തേടുക. ഒപ്പം ഈ ദൈവത്തിൻ്റെ എല്ലാ ആനുകൂല്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഒരുപാട് സൗകര്യങ്ങൾ ഈ നക്ഷത്രക്കാർ ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും സുഹൃത്ത് വലയങ്ങളിൽ നിന്നും ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ടാക്കി തരുവാൻ ഡയറ്റിയായ അതിൻ്റെ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരും. ഈ സ്റ്റാർട്ടപ്പ് മിഷൻസൊക്കെ നടത്തിയാൽ നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് മേഖലകളിൽ വളരെ നല്ലതാണ്. പിന്നെ എന്തും നിയമം മറ്റു കാര്യങ്ങളൊക്കെ അത് നടത്തുന്നതിൽ അതിൽ ആണ് ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ നീതി പാലനമാണ് അവിടെ. അതിനൊക്കെ യോജിച്ച നക്ഷത്രമാണ്. എല്ലാ ദോഷങ്ങളുണ്ടെങ്കിലും അങ്ങനെ തന്നെ ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ആ ഗുണങ്ങളൊക്കെ എത്രത്തോളം നമ്മൾ പ്രായോഗികമാക്കാൻ സാധിക്കുന്നു, അതാണ് അവിടെ പ്രശ്നം. എല്ലാം മനസ്സിലാക്കുക. അമ്മയുടെ സ്നേഹത്തിന് കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതിനുള്ള കാരണവും ഈ നക്ഷത്രത്തിൽ നമുക്ക് കാണാം. കാരണം വൃശ്ചികം രാശിയുടെ രൂപം തേളിൻ്റെ രൂപമാണ്. തേളിൻ്റെ ജീവിതത്തിൻ്റെ എവല്യൂഷൻ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം. അത് കുട്ടികളൊക്കെ അവസാനം തേളിൻ്റെ ഈ തേളിൻ്റെ മുകളിലായിട്ടാണ് ജീവിക്കുന്നത് കാണാം. അങ്ങനെ ആ ആ അമ്മ തേള് അവിടെ കുറേയധികം ത്യാഗങ്ങളും ചിലപ്പോൾ അവിടെ അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ അമ്മ എന്നുള്ള സങ്കല്പത്തിൽ ചെറിയ പ്രശ്നങ്ങൾ കാണിക്കും. അതൊക്കെ നമ്മൾ പരിശോധിക്കണം. ഇത് പഠിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ തേളാണെന്നല്ല, ഇങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ നമ്മൾക്കുണ്ടാകാൻ വഴിയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ വന്നാൽ നമ്മൾ എങ്ങനെ അതിൽ നിന്നും അതിജീവിക്കും. അതിജീവിക്കാനുള്ള ഒരു പ്രധാന വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് തന്നെയാണ്. റിഫൈൻമെൻറ്റ്, റിഫൈൻ ചെയ്യുക. ആ റിഫൈൻ ചെയ്യാൻ പറ്റിയൊരു ദൈവം അത് മാതംഗി ദൈവമാണ്. ആ ദൈവത്തെ പ്രാർത്ഥിച്ച് നമ്മൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ ധാരാളം ഐശ്വര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ദേവി മാത്രമല്ല, ഈ നക്ഷത്രത്തിൻ്റെ ശനിയും ഒക്കെ ഉള്ളത് കൊണ്ട് എപ്പോഴും ഭഗവതി ഭഗവതിയെയും നമ്മൾ പ്രാർത്ഥിക്കണം. ദേവിയെ തന്നെ, അത് മാതംഗിയായാലും മറ്റു രൂപത്തിലുള്ള ദൈവങ്ങളായാലും ദേവി പ്രസാദമാണ് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനം. മറ്റൊന്നും പറയാനില്ല, തൽക്കാലം ഇത്രമാത്രം. നിങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്കും മറ്റെല്ലാവർക്കും നല്ലത് വരട്ടെ, ശോഭനമായ ഒരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. വിട. Thank you.